സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ, ആലോചനകൾ, വായനകൾ, കവിതകൾ, ഉപന്യാസങ്ങൾ എല്ലാം എന്തൊരു മധുരമാണ്. അവിടുത്തെ ഓർക്കുമ്പോൾ, തിരുനബിയെക്കുറിച്ചുള്ള വായനകൾ നടത്തുമ്പോൾ നമ്മുടെ ആത്മാവിന് തന്നെ ഒരു നനവ് വരുന്നു. പ്രവാചക പ്രകീർത്തനങ്ങളിലൂടെയുള്ള നമ്മുടെ സംസാരത്തിൽ ഇന്ന് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് മലയാളത്തിലെ പ്രിയപ്പെട്ട കവി സൂപ്പിമാഷ് എഴുതിയിട്ടുള്ള മനോഹരമായൊരു കവിതയുണ്ട്. കവിതയുടെ പേര് പൂമരം എന്നാണ്. നമുക്കതിലേക്കൊന്ന് പോയി നോക്കാം. ജീവവൃക്ഷത്തിൻ്റെ ഒരു കുഞ്ഞിലയിൽ ഹബീബെന്നെഴുതി നോക്കൂ. ജീവവൃക്ഷത്തിൻ്റെ ഒരു കുഞ്ഞിലയിൽ ഹബീബെന്നെഴുതി നോക്കൂ. കരുണയുടെ ചിറകടികളാൽ ഭൂമിയാകെ പൂക്കുന്നത് കാണാം. നിരാശയുടെ നീർക്കയങ്ങളിൽ നിന്നും പ്രവാചകനെയോർത്തു നോക്കൂ. കുളിരണിഞ്ഞ പൂമരങ്ങൾ ആത്മസ്ഥലികളിൽ പൂവാടി തീർക്കുന്നത് കാണാം. നിരാശയുടെ നീർക്കയങ്ങളിൽ നിന്നും പ്രവാചകനെയോർത്തു നോക്കൂ. കുളിരണിഞ്ഞ പൂമരങ്ങൾ ആത്മസ്ഥലികളിൽ പൂവാടി തീർക്കുന്നത് കാണാം. തമസിൻ്റെ അദൃശ്യമാമടരുകൾ ഓരോന്നുമോരോന്നും വെള്ളിക്കിരണങ്ങളാൽ സ്വർഗപാതയാകും. തമസിൻ്റെ അദൃശ്യമാമടരുകൾ ഓരോന്നുമോരോന്നും വെള്ളിക്കിരണങ്ങളാൽ സ്വർഗപാതയാകും. ഉൾക്കണ്ണാലുരുകിയുരുകി ദിവ്യവദനമൊന്ന് കണ്ടു നോക്കൂ. ഉൾക്കണ്ണാലുരുകിയുരുകി ദിവ്യവദനമൊന്ന് കണ്ടു നോക്കൂ. ആകാശത്തിൻ്റെ വാതിലുകളപ്പോൾ തുറക്കപ്പെടുക തന്നെ ചെയ്യും. ആകാശത്തിൻ്റെ വാതിലുകളപ്പോൾ തുറക്കപ്പെടുക തന്നെ ചെയ്യും. എന്തൊരു മനോഹരമാണ് ഇതിലെ ഓരോ വരികളും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ നമ്മുടെ മനസ്സിന് നനവുണ്ടാക്കുന്നു. ഹബീബ് എന്ന അവിടുത്തെ ആ തിരുനാമം നമ്മളൊരു കുഞ്ഞ് ഇലയിൽ എഴുതി നോക്കൂ. കരുണയുടെ ചിറകടികളാൽ ഭൂമിയാകെ പൂക്കുന്നത് കാണാം. ഈ വരികൾക്കെല്ലാം എന്തൊരു മനോഹരമാണ്.
നമ്മുടെ ജീവിതത്തിൽ നിരാശകൾ, സങ്കടങ്ങൾ, ഒറ്റപ്പെടലുകളെല്ലാം ഉണ്ടാകുന്ന സമയത്ത് നബിയോർമ്മകൾ, പ്രവാചകനെ ഓർത്തുകൊണ്ടുള്ള നമ്മുടെ നിമിഷങ്ങൾ നമുക്ക് ആ നിരാശയിൽ നിന്നും പ്രത്യാശ തരുന്നു. അതാണ് നിരാശയുടെ നീർക്കയങ്ങളിൽ നിന്നും പ്രവാചകനെ ഓർത്തു നോക്കൂ, കുളിരണിഞ്ഞ പൂമരങ്ങൾ ആത്മസ്ഥലികളിൽ പൂവാടി തീർക്കുന്നത് കാണാം എന്ന് പറയുന്നത്. നമുക്ക് ഇനിയും ഇനിയും ഇത്തരം വരികളിലൂടെ ആസ്വാദനം നടത്തി, ആലോചനകൾ നടത്തി സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് മനസ്സുകൊണ്ട് അടുക്കാൻ കഴിയണം. അള്ളാഹു തുണക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.